Sree Narayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് വിവിധ ആവശ്യങ്ങൾ ഉയർത്തി വിദ്യാർത്ഥികൾ സൂചനാ സമരം സംഘടിപ്പിച്ചു. മബ്രൂക്ക്, നജീബ്, ഷമ്മാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് ക്രമക്കേട്, വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ ദൈനംദിന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവയ്ക്ക് ഉത്തരം ലഭിക്കാതായതോടെയാണ് സമരത്തിന് ഒരുങ്ങുന്നത്.
സമരം സിന്ദാബാദ്. സൂചന സമരം സിന്ദാബാദ്. വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ? യൂണിവേഴ്സിറ്റിയുടെ സേവനങ്ങൾ താളം തെറ്റിയ പ്രവർത്തനങ്ങളോ?
കൃത്യമായ അക്കാദമിക് കലണ്ടറിന്റെ അഭാവം, പ്രഹസനമായി മാറിയ ഓൺലൈൻ ക്ലാസുകൾ, കാര്യക്ഷമമല്ലാത്ത ഓൺലൈൻ അസൈൻമെന്റ് സമർപ്പണ സംവിധാനങ്ങൾ, ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിൽ അനാവശ്യ വൈകിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാർത്ഥികളെ ഗുരുതരമായി ബാധിക്കുന്നതായി പ്രതിഷേധക്കാർ വ്യക്തമാക്കി.
യൂണിവേഴ്സിറ്റിക്ക് കൃത്യമായുള്ള ഒരു അക്കാദമിക് കലണ്ടർ ഇതുവരെ ഇല്ല. ഈ അക്കാദമിക് കലണ്ടറും അതുപോലെ കൃത്യമായിട്ട് പരീക്ഷാ റിസൾട്ടും ഉടനെ പ്രഖ്യാപിക്കണമെന്നുകൊണ്ട് 27/9/2024-ന് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർക്കും നിവേദനം കൊടുത്തതാണ്. ആ എല്ലാ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും ആർട്സിനും ഫീസ് വാങ്ങിക്കുന്നുണ്ട്, Sports വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫീസ് Sports നടത്തി തിരുവനന്തപുരത്ത് വെച്ച്. ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞാൻ അതിൽ പങ്കെടുത്തുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അവിടെ പ്രൈസ് മെഡലൊക്കെ വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ആർട്സ് ഫീസൊക്കെ വാങ്ങിച്ചിട്ട് ഇതുവരെ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നത്, ഈ കലോത്സവം നടത്താൻ തയ്യാറായിട്ടില്ല എന്നത് ഒരു ഗൗരവമായുള്ള വിഷയം ഉന്നയിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. കുറെ പേരൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നു. ഈ കഴിഞ്ഞ റംസാന്റെ സമയത്ത് ഓൺലൈൻ ക്ലാസ് നടക്കുന്ന സമയം വൈകുന്നേരം 7 മണിക്കാണ്. യൂണിവേഴ്സിറ്റിക്ക് ഇതൊന്നും തിരിച്ചറിയാതെ പോകുന്നത് വളരെ ഗുരുതരമായിട്ട് വിഷയമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. വരാനിരിക്കുന്ന സമരത്തിന്റെ കോലം മാറും. അത് ഈ ഉന്നത അധികാരികളുടെ മൂക്കിന് താഴെ വന്ന് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സൂചന സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്.
കൂടാതെ കോഴ്സ് ഫീസ്, പരീക്ഷാ ഫീസ്, സർട്ടിഫിക്കറ്റുകൾക്കുള്ള ഫീസ് എന്നിവ അമിതമായി ഈടാക്കുന്നു. മാസങ്ങളായി പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാത്തതും ആർട്ട് ഫെസ്റ്റിനായി ഫീസ് ഈടാക്കിയിട്ടും പരിപാടി സംഘടിപ്പിക്കാത്തതും സർവകലാശാലയുടെ വിവിധ വിഷയങ്ങളിലുള്ള സേവനങ്ങളിലെ അപാകതകളും പ്രതിഷേധക്കാർ ഉയർത്തിക്കാട്ടി. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തും എല്ലാ ജില്ലകളിലെയും ലേണിംഗ് സെന്ററുകൾ, റീജിയണൽ സെന്ററുകൾ എന്നിവിടങ്ങളിലേക്കും സമരപരിപാടികൾ വ്യാപിപ്പിക്കുമെന്നും സമരക്കാർ പറഞ്ഞു. K Mabrook, P M Najeeb, K Shammas, K Salahuddin, M Fathima Shifana എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity.
Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.